തൊമ്മാച്ചോ, എടാ തൊമ്മാച്ചോ, ഇത് എന്നാ എടുക്കുവാണ്?
നിനക്ക് കണ്ണു കണ്ടൂടടാ, ഞാൻ വല നന്നാക്കുവാണ്.
തൊമ്മാച്ചൻ എന്നാത്തിനാണ് വല നന്നാക്കണത്? കടാലേ പോകുവാണാ? കാരണം ആരാണ്?
ആരാണ്?
തൊമ്മാച്ചനാണ്.
ആണാ?
ആ,
എടാ പീലിപ്പോസേ, നീ എന്നെ പൊക്കി പൊക്കി സ്വർഗസ്ഥനായ പിതാവിന്റെ വലത്തുഭാഗത്തിരുത്തുവാ.
ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാണ്. തൊമ്മാച്ചൻ എന്നാത്തിനാണ് കടാലേ പോണത്? എന്തിനും ഏതിനും പോന്ന രണ്ട് പിള്ളേരുടെ തന്തയല്ലേ? ഒരു വാക്ക് പറഞ്ഞ അവര് സ്രാവെ കൊണ്ട് തരികയല്ലേ?
സ്രാവല്ല മകാനെ, തിമീങ്കലം കൊണ്ട തരും. അതാണീ അപ്പനോട് അവർക്കുള്ള സ്നേഹം.
എടാ തൊമ്മാച്ച, ഈ തിമിംഗലം കറി വെക്കാൻ പറ്റുവാ?
ഉം അത് വറക്കാനാണ്.
ആ, വറക്കാനാണല്ലേ.
കഷ്ടം. എടാ പീലിപ്പോസേ, നിനക്കറിയാവാ, എൻ്റെ മൂത്ത മകൻ സണ്ണി താഴെയുള്ള കൊച്ചനെ എൻ്റെ കയ്യെ തന്നേച്ച് മറിയക്കുട്ടി ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുമ്പാ അവനന്ന് നാലാം ക്ലാസ്സിൽ പഠിക്കുവാണ്.
അന്നു മുതൽ അവൻ കടാലെ പോയി ഈ കുടുംബത്തിനു വേണ്ടി അധ്വാനിക്കുവാണ്. ഈ കാണുന്നതൊക്കെ അവനുണ്ടാക്കിയതാണ്. ഇപ്പോ താഴെയുള്ള കൊച്ചനെ, റോയച്ചനെ അവൻ കമ്പ്യൂട്ടർ പഠിപ്പിക്കുവാണ്. അങ്ങ് ബാംഗ്ലൂരാണ്.
പറഞ്ഞ പോലെ റോയിച്ചനെ കണ്ടിട്ട് നാള് കുറേയായല്ല.
ഇന്നവൻ കമ്പ്യൂട്ടർ പഠനം കഴിഞ്ഞ് വരും കേട്ടാ. മൂന്ന് വർഷത്തെ കാത്തിരിപ്പാണ്. അവിടുത്തെ ഭക്ഷണമൊന്നും പിടിക്കണുണ്ടാവില്ല. പാവം, എന്നെ പോലെ മെലിഞ്ഞുപോയി കാണും.
ഇതെന്ത് മെലിയിലാണ് തൊമ്മാച്ച, ഒരുമാതിരി ആന മെലിഞ്ഞ പോലെ.
റോയി ഇതുവരെ കണ്ടില്ലല്ല. പുലർച്ചെ വരാന്ന് പറഞ്ഞതാണ്.
അപ്പാ
വന്നല്ല വനമാല.
അപ്പാ,
മകാനേ
മകാനെ റോയി, നീ അങ്ങ് വളർന്ന് ഹനുമാനെ പോലെയായല്ലോടാ. ഒരു ഉപമാലങ്കാരം പറഞ്ഞതാണ്. അതൊക്കെ പോട്ടെ, എവിടം വരെ? മകാനെ റോയി, നീ അങ്ങ് വളർന്ന് ഹനുമാനെ പോലെയായല്ലോടാ. ഒരു ഉപമാലങ്കാരം പറഞ്ഞതാണ്. അതൊക്കെ പോട്ടെ, എവിടം വരെയായി നിന്റെ കമ്പ്യൂട്ടർ പഠനം?
എം സി എ കഴിഞ്ഞു.
മകാനെ, അപ്പൊ നീ കമ്പ്യൂട്ടർ ഓണാക്കാനൊക്കെ പഠിച്ചാ?
ഓ, തൊമ്മാച്ചിന് എന്തറിഞ്ഞിട്ടാണ്? നിങ്ങൾ കമ്പ്യൂട്ടർ കണ്ടിട്ടുണ്ടാ?
ഓ പിന്നെ, നീ ചെറുപ്പം മുതൽ കമ്പ്യൂട്ടറിലായിരുന്നല്ല. സ്കൂളിന്റെ പടി കണ്ടിട്ടില്ലവൻ. വർത്തമാനം കേട്ട എം എ കാരനാണ്. ഒന്ന് പോടാ അവിടുന്ന്.
അപ്പാ, ഏട്ടൻ എന്തിയേ?
അവൻ കടാലെ പോയിരിക്കുവാണ്.
റോയി,
ആഹാ, പറഞ്ഞു തീർന്നതിന് മുമ്പ് സണ്ണി വന്നല്ല.
റോയി,
ഏട്ടാ
ഓ, എന്തൊരു സ്നേഹം, എന്തൊരു സ്നേഹം, ചാളയും അയലയും പോലെ.
മക്കളെ.
ദേ ഇപ്പൊ സ്രാവും കൂടിയായി. ഒരു ഉപമാലങ്കാരം പറഞ്ഞതാണ്.
അല്ല ഇതാര് പീലിപ്പോസേട്ടനാ? മീൻ മേടിക്കാൻ വന്നതാണാ?
പിന്നെ മീൻകൊട്ടയും കൊണ്ട് ജിലേബിയാണാ മേടിക്കണത്?
മീൻ മേടിക്കാനാണെങ്കി വേഗം ചെല്ല്, ചാകര ഇപ്പൊ തീരും കേട്ടാ.
ആണാ തൊമ്മാച്ച, ഞാൻ പോണേണ്, പിന്നെ കാണാം മക്കളെ.
പിന്നെ എന്തൊക്കെയുണ്ടടാ വിശേഷങ്ങള്?
സുഖം. അപ്പനും ഏട്ടനും?
ആ സുഖം. നീ ഇവിടെ ഇല്ലാത്തോണ്ട് ഒരു ഉഷാറില്ലായിരുന്നു.
ഇപ്പോവൻ വന്നല്ല, ഇനി നമ്മ ഉഷാറ് തുടങ്ങുവാണ് അല്ലേപ്പാ?
അന്തിക്കടപ്പുറത്തൊരോലക്കൂടയെടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ് ആരാണ്?
അന്തിക്കടപ്പുറത്തൊരോലക്കുടയെടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ് ആരാണ്?
ഞാനല്ല പരുന്തല്ല തിരകളല്ല, ചെമ്മാനം വാഴണ തൊറയരയൻ. അങ്ങേ കടലില് പള്ളിയുറങ്ങാൻ മൂപ്പര് പോണതാണേ. മരനീരും മോന്തി നടക്കണ ജമ്മാനത്തെ പൊന്നരയൻ, മരനീരും മോന്തി നടക്കണ ജമ്മാനത്തെ പൊന്നരയൻ. നീട്ടിത്തുപ്പിയതാണേൽ തുറമണലെല്ലാം പൊന്നാകൂലേ.
മാനത്തെ പൂന്തുറയിൽ വലവീശണ കാണൂലേ, മാനത്തെ പൂന്തുറയിൽ വലവീശണ കാണൂലേ, വിലപേശി നിറയ്ക്കണ കൂടുതൽ മീനാണെങ്കി പെടയ്ക്കൂലേ, മീനാണെങ്കി പെടയ്ക്കൂലേ.
അന്തിക്കടപ്പുറത്തോരോ.
ഇവിടെ ആരുമില്ലേ? ഇവിടെ ആരുമില്ലേന്ന്
ആരാണ്? ഓ, നീയോ? എന്താണ്?
അപ്പം പറഞ്ഞ് റോയി ചേട്ടൻ വന്നെന്ന്.
അതുകൊണ്ട്
ഞാൻ കാണാൻ വന്നേണ്.
ഈ കടപ്പുറത്തുള്ളവർക്ക് കണ്ടു രസിക്കാൻ ഞാനെന്താ വല്ല കാഴ്ചവസ്തുവാണോ? അയ്യേ, മേരിക്കുഞ്ഞ് കരയാ? നാണക്കേട്. ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. പെണ്ണെ, കണ്ണു തുടച്ചേ.
സത്യായിട്ടും
നിന്റെ റോയി ചേട്ടനാണേ സത്യം.
ഞാൻ വിചാരിച്ച് ബാംഗ്ലൂര് പോയപ്പോ നല്ല തൊലിയെളുപ്പമുള്ള പെണ്ണുങ്ങളെ കണ്ട് എന്നെ മറന്നുപോയി കാണുമെന്ന്.
എത്ര തൊലി വെളുത്ത പെണ്ണുങ്ങളാണെങ്കിലും എന്റെ മേരിക്കുഞ്ഞിന്റെ അത്രയും വരില്ല ആരും. ഇതെന്റെ മത്സ്യകന്യകയല്ലേ.
എന്നിട്ടാണോ ഈ മത്സ്യന്യക ഇങ്ങനെ വേദനിപ്പിച്ചത്?
ഞാൻ പറഞ്ഞില്ലേ അതൊരു തമാശ കാണിച്ചതാണെന്ന്. നീ ആ കടല് കണ്ടോ? ആ കടല് കടന്നുപോയി രാജകുമാരനൊരു കൊട്ടാരം പണിയും. എത്ര കടല് കടന്നു പോയാലും എത്ര വലിയ കൊട്ടാരം പണിതാലും എന്റെ രാജകുമാരി നീയായിരിക്കും, എന്റെ മേരിക്കുഞ്ഞ്.
എടാ സണ്ണി,
എന്താപ്പാ?
എന്താടാ ഒരു മണം?
എന്തിന്റെ മണമാണപ്പാ?
ഒരു ഒരു പ്രേമത്തിന്റെ മണം. കണ്ടില്ലേ അവളുടെ ഒരു നാണം. ഉം ആ റോയി ഓർമ്മിപ്പിച്ചില്ലെന്ന് വേണ്ട. നാളെ നമുക്ക് വേളാങ്കണ്ണി പോണം കേട്ടാ. എന്റെ മോനൊരാപത്തും വരാതിരിക്കാൻ വേണ്ടി ഞാൻ മാതാവിനോട് നേർന്നതാണ്. ഈ തല മൊട്ടയടിക്കണം കേട്ടാ.
അപ്പനും ഏട്ടനുമൊക്കെ ഇപ്പോഴും ഈ നേർച്ചയിലും ദൈവത്തിലുമൊക്കെ വിശ്വസിക്കുന്നുണ്ടോ?
നീ എന്താടാ അങ്ങനെ പറഞ്ഞേ?
പിന്നല്ലാതെ, ദൈവമെന്ന സങ്കല്പം മനുഷ്യൻ അവന്റെ ബുദ്ധി കൊണ്ട് മെനഞ്ഞെടുത്ത ഒരു കെട്ടുകഥ മാത്രമാണ്. അതുകൊണ്ട് കുരിശിൽ കിടക്കുന്ന പ്രതിമയുടെ മുന്നിൽ പോയിരുന്ന് കരയാനോ സമ്പാദിച്ചു കൂട്ടിയതൊക്കെ വിറ്റുപെറുക്കി പള്ളിക്ക് കൊടുത്ത് ധ്യാനകേന്ദ്രത്തിൽ പോകാനോ ആരുമെന്നെ നിർബന്ധിക്കണ്ട. ഞാനത് സമ്മതിക്കില്ല.
ദൈവമേ, എൻ്റെ ഈ മകൻ എന്നാ പറ്റി? മൂന്ന് വർഷം കൊണ്ട് ദൈവമില്ലെന്നാണ് അവര് നിന്നെ പഠിപ്പിച്ചേ.
അതെ, ബാംഗ്ലൂരിലെ മൂന്ന് വർഷത്തെ എന്റെ ജീവിതം എന്നെ പഠിപ്പിച്ചത് ദൈവമില്ലെന്ന് തന്നെയാ.
റോയി, നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ?
സത്യങ്ങൾ. ഒരു രൂപയുടെ വലിപ്പമുള്ള ഗോതമ്പപ്പത്തിൽ ദൈവം ജീവിക്കുന്നുവെന്ന പച്ചക്കള്ളം വിശ്വസിക്കുന്നത് ബുദ്ധി മരവിച്ചുപോയ അടിമകൾ മാത്രമാണ്.
നീ കുളിച്ചിട്ട് വാടാ, ഞാനപ്പോഴേക്കും ഭക്ഷണം വിളമ്പി വെക്കാം.
കുളിക്കുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. എനിക്ക് എനിക്കെന്റെ ഓഹരി വേണം.
ഓഹരിയോ?
അതെ, ഈ വീട്ടിൽ എനിക്ക് അവകാശപ്പെട്ട സ്വത്ത്. ജോലി കിട്ടുന്നതുവരെ വെറുതെ നിൽക്കാൻ എനിക്ക് വയ്യ. കമ്പ്യൂട്ടറിന്റെ ഒരു കമ്പനി തുടങ്ങാനുള്ള കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഞാൻ ബാംഗ്ലൂർക്ക് തിരിച്ചു പോകും.
മകാനെ റോയി, നിനക്ക് നാട്ടിൽ തന്നെ എന്തെങ്കിലും.
അപ്പാ, ഇന്നത്തെ ന്യൂ ജനറേഷൻ അപ്പനെ പോലെ പഴഞ്ചൻ ചിന്താഗതിക്കാരല്ല. ഞങ്ങളുടെ ചിന്തകൾക്ക് റോക്കറ്റിന്റെ വേഗതയുണ്ട്. അല്ലെങ്കിൽ തന്നെ കടലിൽ തിരയെണ്ണിയിരിക്കാനായിരുന്നെങ്കിൽ കഷ്ടപ്പെട്ട് എം സി എ പഠിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ.
മകാനെ, ദൈവത്തിന്റെ കൂട്ടില്ലാതെ നീ സ്വപ്നം കാണുന്ന റോക്കറ്റുകള് കടാലെ പതിക്കാതെ നോക്കണം കേട്ടാ.
അപ്പാ, അവനാകെ മാറിപ്പോയല്ല. പണ്ട് അവൻ്റെ വാക്കുകൾക്കും പ്രവൃത്തികൾക്കും ഒരു ചൈതന്യം ഉണ്ടായിരുന്നു. അതെവിടെയോ നഷ്ടപ്പെട്ടു പോയപ്പാ.
മകാനെ സണ്ണി, നീ പറ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഞാനെന്ത് പറയാനാണപ്പാ? സ്വത്ത് കൊടുക്കണേല് എനിക്ക് വിഷമമൊന്നുമില്ല. ഇന്നല്ലെങ്കിൽ നാളെ അത് വീണ്ടും ഉണ്ടാകും. അവനെ വിട്ടുപിരിയാനാണ് വിഷമം. അപ്പനറിയാല മൂന്ന് കൊല്ലം നമ്മൾ എങ്ങനെയാണ് തള്ളി നീക്കിയതെന്ന്. പുറംകടാലെ പോകുമ്പോ മനസ്സ് മുഴുവൻ അവന്റെ മുഖമായിരുന്നു. ഉമ്മ വേണ്ടാത്തോരെ നമുക്കും വേണ്ടപ്പാ.
ഡാക്ടർ എന്താണ് പറഞ്ഞത്?
എന്തു പറയാനാണ്, അപ്പൻ്റെ കാഴ്ച കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന്. സൂര്യരശ്മി നേരിട്ട് കണ്ണിലടിച്ചതാണ് കാരണം. നൂറ് തവണ ഞാൻ പറഞ്ഞതല്ലേ എൻ്റെ കൂടെ കടാലെ പോരണ്ടാന്ന്. അതെങ്ങനെ ഞാൻ പറഞ്ഞാ കേൾക്കൂലല്ല.
സണ്ണി, നീ കൂടെ കടാലെ പോയാ ഞാൻ ആരോടാണ് മിണ്ടിയും പറഞ്ഞിരിക്കണത്? പുരയിലിരുന്ന മനസ്സ് മുഴുവൻ റോയച്ചന്റെ ഓർമ്മകളാണ്. ഞാൻ എന്തിനാണ് ചുമ്മാ കണ്ണുനീര് കളയണത്?
അപ്പനെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. എന്നെ സ്നേഹിക്കാനും എനിക്ക് സ്നേഹിക്കാൻ ഇനി അപ്പം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പറഞ്ഞാണ്. അപ്പനോട് ഇരിക്കപ്പാ, ഞാൻ അകത്ത് പോയി കഞ്ഞിയെടുത്തിട്ട് വരാം.
തൊമ്മാച്ചോ,
ആരാണ് മനസ്സിലായില്ലല്ല.
തൊമ്മാച്ചന്റെ കാഴ്ചയും പോയാ. ഇത് ഞാനാണ് പീലിപ്പോസ്.
നീ വഴിയൊക്കെ മറന്നോടാ.
ദുഃഖിച്ചിരിക്കണ തൊമ്മാച്ചനെ കാണാൻ എനിക്ക് പറ്റൂല, അതുകൊണ്ട് വരാത്തതാണ്. തൊമ്മാച്ചന്റെ പഴയ ചുറുചുറുക്കൊക്കെ അങ്ങ് പോയല്ല.
തൊമ്മാച്ചന്റെ ചുറുചുറുക്ക് രണ്ട് പുള്ളാരായിരുന്നു.
അതിലൊരെണ്ണം പോയിട്ട് അഞ്ചു വർഷം കഴിഞ്ഞ് ഇതുവരെ ഒരു വിവരവും ഇല്ല.
നാട് വിട്ടു പോയതൊന്നുമല്ലല്ല, കമ്പനിയിൽ വല്ല തിരക്കും കാണും, അതുകൊണ്ട് വിളിക്കാതിരിക്കണേണ്. റോയി തിരിച്ചു വരും തൊമ്മച്ച, ഇല്ലെങ്കി എൻ്റെ മോള് കാത്തിരിക്കണേന് അർത്ഥമില്ലെന്ന് വരില്ലേ.
അപ്പനെയും ഏട്ടനെയും പ്രേമിച്ച പെണ്ണിനെയും മറക്കാൻ മാത്രം എന്ത് തിരക്കാടാ കമ്പനിയിലെ. സണ്ണി പറഞ്ഞതാണ് ശരി. നുമ്മാ വേണ്ടാത്തോരെ നമുക്കും വേണ്ട.
ഞാൻ പോണേണ് തൊമ്മാച്ച, മീൻ മേടിക്കാൻ വന്നപ്പ ചുമ്മാ കേറിയതാണ്.
എടാ പീലിപ്പോസേ, നീ ഇതുവരെ പോയില്ലേ? നീ എന്തിനാണ് ചുമ്മാ കരയണത്?
അപ്പാ, ഇത് ഞാനാ, അപ്പന്റെ റോയി.
മകാനെ, നീ ഇതുവരെ എവിടെയായിരുന്നടാ? ഒരു ഫോൺ പോലും വിളിച്ചില്ലല്ല.
എന്നെ അവര് ചതിച്ചു അപ്പാ. പണവും സർട്ടിഫിക്കറ്റും ഒക്കെ അവര് കൊണ്ടുപോയി.
സാരമില്ല മകാനെ, നിനക്ക് ഈ അപ്പനും ഏട്ടനും ഉണ്ടല്ല. മകാനെ സണ്ണി, ഇതാരാണ് വന്നിരിക്കണേന്ന് നോക്ക്. നമ്മടെ റോയച്ചൻ തിരിച്ചു വന്നു കേട്ടാ.
റോയി.
ഏട്ടാ, എന്നോട് പൊറുക്കണം. അപ്പന്റെയും ഏട്ടന്റെയും സ്നേഹം ഞാൻ തിരിച്ചറിയാതെ പോയി. അതിനുമുപരി എന്നെ ഞാനാക്കി എന്റെ ദൈവത്തെ ഞാൻ മറന്നു.
നീ വിഷമിക്കാതിരി. തെറ്റുകളൊക്കെ പൊറുക്കുന്നവനാണ് ദൈവം. അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചേക്കണത്. എന്റെ മോന്റെ തെറ്റുകളൊക്കെ ദൈവം ക്ഷമിക്കും. ദൈവമേ, അറിവില്ലായ്മ കൊണ്ട് എന്റെ മോൻ റോയിച്ചൻ ചെയ്ത തെറ്റുകളൊക്കെ നീ പൊറുക്കണം കേട്ടാ.
കടൽ കാറ്റിൻ നെഞ്ചിൽ കടലായി വളർന്ന സ്നേഹമുറങ്ങി, കനലായെരിഞ്ഞ സന്ധ്യമയങ്ങി.